Vachanam Thiruvachanam.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ഹാലേലുയ. ഈ ശുശ്രൂഷയുടെ ആദ്യ ഭാഗത്ത് ഒരു നിമിഷം നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കണ്ണുകളടച്ചു പിടിച്ചുകൊണ്ട് കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചന പ്രഘോഷണ നിമിഷത്തെ അങ്ങയുടെ പക്കലേക്ക് സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തോടുകൂടി വചനം പങ്കുവയ്ക്കുവാൻ കർത്താവെ എന്നെ സഹായിക്കണമേ. ഈ വചന പ്രഘോഷണത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നിന്റെ വലിയ അഭിഷേക ചൈതന്യത്താൽ നിറയ്ക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട്, ഈ ശുശ്രൂഷയോട്, ഈ മണിക്കൂറുകളോട് കരുണയായിരിക്കണമേ. വചനത്തിൻ്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. Praise the Lord. നാം ഇന്ന് ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ നിശബ്ദത. എൻ്റെ പ്രവൃത്തികൾ എങ്ങനെ ദൈവത്തെ നിശബ്ദനാക്കുന്നു? ചിന്തിക്കുന്നു, ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ പലപ്പോഴും നമുക്ക് തോന്നും, എന്താ കർത്താവേ നീ എന്നിൽ പ്രവർത്തിക്കുന്നില്ലാലോ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ കൃപയിൽ അഭിഷേകത്തിൽ മുന്നേറുവാൻ എനിക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും എനിക്ക് തോന്നും കർത്താവ് എന്നോട് നിശബ്ദനായിരിക്കുകയാണോ എന്നൊക്കെ. എങ്കിൽ പ്രിയമുള്ളവരെ, ഈ ഒരു തോന്നൽ എനിക്കുണ്ടാവുകയും കർത്താവ് എന്നിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് തോന്നൽ വരികയും ആ സമയത്ത് എനിക്കുണ്ടാവുന്ന ആ ഒരു ചിന്തകളെക്കുറിച്ച്, ആ സമയത്ത് ഞാൻ കടന്നു പോകുന്ന മനസ്സിൻ്റെ അവസ്ഥയെക്കുറിച്ച് നാം കാണുകയാണ്. സങ്കീർത്തനം 28:1.
ഈ സങ്കീർത്തകൻ തമ്പുരാനോട് പറയുക, അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും. ഈ സങ്കീർത്തകൻ്റെ വികാരങ്ങൾ പലപ്പോഴും നമ്മുടെ ചിന്തകളായി, നമ്മുടെ വികാരങ്ങളായി നമുക്ക് തോന്നാറില്ലേ? ഒപ്പം തന്നെ ഇന്നലകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കർത്താവ് എന്നെ ഒത്തിരി അനുഗ്രഹിച്ചായിട്ട് എൻ്റെ മനസ്സിലേക്ക് 1000 സംഭവങ്ങൾ കടന്നു വരും. സങ്കീർത്തനം 30:7 ഞാനത് കർത്താവിന് പറയുകയും ചെയ്യും. ഇന്നലകൾ കർത്താവിനിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ. കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ ശക്തമായ പർവ്വതത്തെ പോലെ ഉറപ്പിച്ചിരുന്നു. ഞാൻ കർത്താവിനെ മുറുകെ പിടിച്ചു, കർത്താവിൻ്റെ വലിയ അനുഗ്രഹം കിട്ടി. പർവ്വതത്തെ പോലെ എന്നെ അത് ഉറപ്പിച്ചു നിർത്തി. എന്നാൽ ഇന്ന് എനിക്കുണ്ടാകുന്ന ചിന്തകൾ, തോന്നലുകളെക്കുറിച്ച് സങ്കീർത്തകൻ വീണ്ടും പറയുന്നുണ്ട്, അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. അപ്പോൾ ദൈവം എന്നിൽ നിന്ന് മുഖം ധരിക്കുന്നൊരു അവസ്ഥ സ്വാഭാവികമായിട്ടും അതെന്നെ ഭയത്തിലേക്ക് കൊണ്ടുപോകും. Praise the Lord, hallelujah, hallelujah. ഇതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ കർത്താവ് എന്നിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് തോന്നൽ വരുവാൻ ആദ്യത്തെ കാരണം നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ്. പ്രവൃത്തിയുടെ ഫലം നമ്മെ എപ്രകാരം ദൈവത്തിൽ നിന്നും അകറ്റുന്നു എന്ന് ചിന്തിക്കുന്നു. ഒപ്പം തന്നെ അത് തിരിച്ചറിഞ്ഞ് ദൈവമായിട്ട് അനുരഞ്ജനപ്പെടുമ്പോൾ എപ്രകാരം വീണ്ടും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വർഷിക്കുമെന്ന് തിരിച്ചറിയാനുള്ള സംഭവമാണ് ഏലിയാ പ്രവാചകൻ്റെ പ്രവൃത്തി ഇവിടെ നമ്മൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, ദൈവജനം ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് നന്മയും അനുഗ്രഹവും ഏറെ അനുഭവിച്ച ഈ ജനം ദൈവത്തിൽ നിന്ന് അകലുക, ബാൽദേവനെ ആരാധിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവർ കാണിക്കുന്ന ആ തിന്മയുടെ അവസ്ഥയെക്കുറിച്ച് ഏലിയാ പ്രവാചകൻ ഈ ജനത്തോട് പറയുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 21-ാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. ഏലിയാ പ്രവാചകൻ ജനത്തോട് പറഞ്ഞു, ഏലിയാ ജനത്തെ സമീപിച്ച് ചോദിച്ചു, നിങ്ങൾ എത്ര നാൾ രണ്ടു വഞ്ചിയിൽ കാൽ വയ്ക്കും? കർത്താവാണ് ദൈവമെങ്കിൽ അവിടത്തെ അനുഗമിക്കുവിൻ, ബാലാണ് ദൈവമെങ്കിൽ അവൻ്റെ പിന്നാലെ പോകുവിൻ. ജനം ഒന്നും പറഞ്ഞില്ല. പ്രത്യേക സാഹചര്യമാകാം. ഒന്നുണ്ട് പ്രിയമുള്ളവരെ, ഈ ജനം ദൈവത്തിൽ നിന്നകന്നപ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകൻ്റെ ശബ്ദം അവിടെ മുഴങ്ങുക. ജനമത് തിരിച്ചറിയുന്നു. ഈ വ്യക്തികളുടെ തിന്മയുടെ അപരമായിട്ടും ഇവർ ചെയ്ത പാപത്തിൻ്റെ അവസ്ഥ, ആ പർവ്വത്തിന്റെ ഫലം ഇവർ അനുഭവിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, 3 വർഷവും 6 മാസവും അവർക്ക് മഴ ലഭിച്ചില്ല. പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ പ്രവൃത്തി എങ്ങനെയാ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ തടസ്സമായി നിങ്ങളുടെ പ്രവൃത്തി മാറി. അതവരോട് പറയുകയും ചെയ്തു. അവർ അനുതപിച്ചു. വീണ്ടും പ്രവാചകനുമായി ഒരുമിച്ച് പോകുന്നു, ബലിയർപ്പിക്കുന്നു, അവസ്ഥ തിരിച്ചറിയുന്നു. Praise the Lord. അപ്പോൾ എന്ത് ചെയ്തു? വീണ്ടും വലിയ കൃപ പോലെ അവർ ജീവിതത്തിലേക്ക് കർത്താവ് ഇടപെടുന്നുണ്ട്, അനുഗ്രഹം ചൊരിയുന്നുണ്ട്. എത്രയോ അത്ഭുതമാമിതം ശക്തമായ മഴ അവർക്ക് ലഭിച്ചുകൊണ്ട് ഏലിയാ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു വരാതെ മഴ പെയ്യത്തില്ല. മഴ പെയ്തൂല. തിരിച്ചു വന്നു, മഴ പെയ്തു. ഏലിയാ പ്രവാചകൻ പറയുന്നുണ്ട്, വേഗം ഓടിപ്പോക്കോ, ശക്തമായ മഴ വരുന്നുവെന്ന്. വരികയും ചെയ്തു, സംഭവിക്കുകയും ചെയ്തു. വീണ്ടും പറയുമുള്ളവരെ, ഈ ജനത്തിൻ്റെ പ്രവൃത്തി അവർക്ക് ബോധ്യം നൽകുവാൻ വേണ്ടി എത്രമാത്രം ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചു ഒരുങ്ങിയെന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 42-ാം വാക്യത്തിൽ ഒരൊറ്റ പ്രാർത്ഥന മാത്രം നമ്മൾ ധ്യാനിച്ചാൽ മതി. തിന്മയിലൂടെ കടന്നു പോകുന്ന ദൈവജനത്തെ വീണ്ടും ദൈവത്തിലേക്ക് കൊണ്ടുപോകാൻ ഏലിയ കൊടുത്ത വില 42-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ആഹാബ് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പോയി. ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറി അവൻ മുട്ടുമടക്കി നിലം വരെ കുനിഞ്ഞ് മുഖം മുട്ടുകൾക്കിടയിലാക്കിയിരുന്നു. എന്നിട്ട് അങ്ങ് പ്രാർത്ഥിച്ചു. അത്ഭുതമാണ് പിന്നെ സംഭവിച്ചത്. ജനം തിരിച്ചു വരുന്നു. ജനത്തെ നേടുവാൻ ഏലിയായുടെ പ്രവൃത്തി കാരണമായി. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് അവിശ്വസ്തതയും കൽപ്പനകളുടെ തുടർച്ചയായ ലംഘനവും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഞാൻ നിരന്തരം ആജ്ഞാപിച്ചിട്ടും നിങ്ങൾ എന്നെ അനുസരിക്കുന്നില്ല. ഒരിക്കലല്ല പാപം ചെയ്യുന്നത്, നിരന്തരം ഇങ്ങനെ പാപം ചെയ്യുക, തുടർന്ന് തുടർന്ന് അവിശ്വസ്ത പുലർത്തുക, ഇതിൻ്റെ ഫലം അനുഭവിക്കുക. ഇതിനേറ്റവും വലിയ ഉദാഹരണം ബാലാമാണ്. ബാലാമും ദൈവവും തമ്മിൽ വലിയ സ്നേഹബന്ധത്തിലായിരുന്നു. സംഖ്യയുടെ പുസ്തകം 22-ാം അധ്യായം 10-ാം വാക്യത്തിൽ കർത്താവുമായിട്ട് വളരെ ആഴമായ ബന്ധമുണ്ടായ ഒരു വ്യക്തിയായിരുന്നു ബാലാം. ഒരുമിച്ച് നടക്കാൻ പോലും പോകും. ഒരു വിജാതീയനായ വ്യക്തിയായിരുന്നു ബാലാം. എന്നിട്ടും കർത്താവ് ഈ വ്യക്തിയുമായി നല്ല ബന്ധമുണ്ട്. അപ്പോഴാണ് ബാലാമിനെ ബാലാക്ക്, ഈ ബാലാക്കിൻ്റെ ചില തിന്മയുടെ സ്വാധീനത്തിനു വേണ്ടി ബാലാമിനെ ഉപയോഗിക്കാൻ പോവുക. ഇത് ദൈവം അറിഞ്ഞു. അതിപ്രകാരമാണ് ദൈവജനത്തെ നശിപ്പിക്കുവാൻ ബാലാക്കിന് പറ്റുന്നില്ല, ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. അതിനെന്ത് ചെയ്യണം? കൃപയുള്ള ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തി വന്ന് ഈ ദൈവജനത്തെ ശപിക്കണം. അങ്ങനെയുള്ള അവസരത്തിൽ, ആ സാഹചര്യത്തിലാണ് ബാലാക്ക് ദൂതന്മാരെ പറഞ്ഞു വിടുക, ബാലാമിൻ്റെ വരുവാൻ പറഞ്ഞുകൊണ്ട്. അത് ദൈവത്തിനറിയാം. ബാലാം ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ് പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ കിണുങ്ങി കിണുങ്ങി ചോദിച്ചോളം ചോദിച്ചപ്പോൾ തമ്പുരാൻ അനുവദിച്ചിട്ടൊന്നുമില്ല. ഏതായാലും ബാലാം പോകുന്നുണ്ട്. ഇത് വലിയ ദുരന്തത്തിലേക്കുള്ള യാത്രയാ, ദൈവം ആഗ്രഹിക്കാത്ത പ്രവൃത്തിയുടെ കടന്നുപോയി. ഓർക്ക പ്രിയമുള്ളവരെ, ഈ ബാലാമിൻ്റെ തെറ്റ് നിമിത്തമായിട്ട് ദൈവജനം ഒന്നാം പ്രമാണവും ആറാം പ്രമാണവും ലംഘിക്കുക നിമിത്തമായി. ഇപ്പം ബാലാം തിന്മയോട് ചേർന്ന് നിന്നു, ദൈവത്തോട് അവിശ്വസ്ത പുലർത്തി. ബാലാമിനെ വഹിച്ച കഴുത പോലും ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ട് ദൈവദൂതനെ കണ്ടിട്ട് തിന്മയിലായിരുന്ന അനുസരണക്കേട് കാണിച്ച ബാലാമിന് അത് കാണാൻ സാധിച്ചില്ല. ഇതാണ് പ്രിയമുള്ളവരെ, അനുസരണക്കേടും കൽപ്പന ലംഘനത്തിൻ്റെ അവസ്ഥയാവുമ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തി നല്ല പ്രവൃത്തിയാണെന്ന് ചിന്തിച്ചു പോകും. വീണ്ടും ഓർത്തേ, ഈ ബാലാമിൻ്റെ പ്രവൃത്തി നിമിത്തമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് 24,000 പേരാണ് ഭൂമത്തിൽ ഇല്ലാതായത്. സംഖ്യയുടെ പുസ്തകം 25-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്.
മഹാമാരി കൊണ്ട് മരണമടഞ്ഞവർ 24,000 പേരാണ്. ഇതാണ് പ്രിയമുള്ളവരെ, അനുസരണക്കേടും അവിശ്വസ്തതയും നിരന്തരമായി പാപം ചെയ്യുന്ന പ്രവൃത്തി നിമിത്തമായിട്ട് ദൈവകൃപ എനിക്ക് നഷ്ടമാകും. ആ അവസ്ഥയിൽ ദൈവം എന്നിൽ നിന്നും ഏറെ അകന്നിരിക്കുന്നുവെന്ന് എനിക്ക് ചിന്ത വരും. ചിന്ത മാത്രമല്ല, ബാലാമൻ ജീവിതത്തിൽ അത് കാണുന്നുണ്ട്. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, അടുത്തായിട്ട് നാം ചിന്തിക്കുന്നത് ദൈവം എന്നിൽ നിന്നും അകന്നു തോന്നുവാനുള്ള എൻ്റെ മറ്റൊരു തിന്മയുടെ പ്രവൃത്തിയാണ്, മറ്റൊരു സ്വാധീനമാണ്. ഞാൻ തിന്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിൽ നിന്നും അകന്നുവെന്ന്, ദൈവം എന്നോട് സംസാരിക്കുന്നില്ല എന്ന്, ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ല എന്നൊക്കെ തോന്നും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം സാവൂൾ രാജാവാണ്. സാവൂൾ രാജാവ് ദൈവത്തിന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ആ സാവൂളിൻ്റെ രാജാവാകുന്നതിന് മുമ്പുള്ള കാലം നമ്മൾ ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഏതു കാര്യങ്ങൾക്കും ദൈവത്തോട് ആലോചന ചോദിച്ച് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു സാവൂള്. ദൈവജനം മറ്റു വിജാതീയരെ പോലെ ഞങ്ങൾക്കും ഒരു രാജാവിനെ വേണമെന്ന് ദൈവത്തോട് ശാഠ്യം പിടിച്ചപ്പോൾ ആദ്യമൊക്കെ ദൈവം പറഞ്ഞു, വേണ്ട, ഞാൻ നിങ്ങൾക്ക് രാജാവും ദൈവമാണെന്നൊക്കെ പറഞ്ഞു. ജനം സമ്മതിച്ചില്ല. നിർബന്ധ ബുദ്ധിയോടുകൂടി വാശി പിടിച്ച് ചോദിച്ചാൽ കർത്താവ് സമ്മതിക്കും. ഈ ജനത്തിൻ്റെ ആവശ്യപ്രകാരം സാവൂൾ രാജാവിനെ ദൈവം കൊടുക്കുന്നുണ്ട്. ഈ രാജാവാകുന്നതിന് മുന്നേ സാവൂള് വലിയ രാജകീയമായ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. രാജാവായിട്ടും അതുപോലെ തന്നെയാണത്. സാവൂള് തൻ്റെ പിതാവിൻ്റെ കാണാതെ പോയ മൃഗത്തെ അന്വേഷിച്ച് വരികയാ. അതിനെ പിടിച്ച് എല്ലാവരും പിടിച്ച് അഭിഷേകം ചെയ്ത് രാജാവാക്കി. വീണ്ടും രാജാവായിട്ടും മറ്റു രാജാക്കന്മാരെ പോലെ അധികാരത്തോടൊരു ക്രൈസിയൊന്നല്ലായിരുന്നു. അതുപോലെ മറ്റ് ലോക വസ്തുക്കളുടെ സന്തോഷത്തിൻ്റെ പിറകെ ഒന്നും ഈ സാവൂള് പോയില്ല. ഒരു രാജകൊട്ടാരം പണിതില്ല. നാരികളും ഉപനാരികളും പോലെ സ്ത്രീകളെ രാജകൊട്ടാരത്തിൽ ദാവീദിനെ പോലെ ഒന്നും വെച്ചില്ല. പല കാര്യങ്ങളും മാതൃകയായിരുന്നു. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഭരണം നടത്തിയ ഈ സാവൂൾ രാജാവ് വീഴുന്നുണ്ട്. തിന്മ അദ്ദേഹത്തെ കീഴടക്കുന്നുണ്ട്. ദാവീദിനോടുള്ള ചെറിയ അസൂയ അത് മതി, ആ തിന്മ സാവൂളിനെ കീഴടക്കി. നോക്ക്, തിന്മ കീഴടക്കുവാൻ സാവൂള് അനുവാദം കൊടുത്തു. പിന്നെ ഓരോ പ്രവൃത്തിയും സാവൂളിനെ ദൈവത്തിൽ നിന്നും അകറ്റി. ഏത് പ്രകാരമാണെങ്കിലും ദാവീദ് രാജാവിനെ കൊല്ലണമെന്ന് സാവൂള് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യുന്നു. വീണ്ടും യുദ്ധത്തിന് പോകുമ്പോൾ പണ്ടത്തെ ചൈതന്യമൊക്കെ പോയി, ദൈവത്തോട് ആലോചന ചോദിക്കുന്നില്ല. സാമുവേൽ പ്രവാചകനോട് എല്ലാ കാര്യങ്ങൾക്കും ദൈവഹിതം അന്വേഷിച്ച സാവൂള് പിന്നെ അന്വേഷിക്കുന്നുമില്ല. പലപ്പോഴും സ്വാർത്ഥതയെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നു. യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ ദൈവമാണ് യുദ്ധം ചെയ്യുന്ന കാര്യം വിസ്മരിച്ചുകൊണ്ട് വിജയസ്തംഭം പണിയുന്ന സാവൂളിനെ കാണുന്നുണ്ട്. അങ്ങനെ തമ്പുരാനെ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും സാവൂൾ ചെയ്യുക. സ്വാഭാവികമായിട്ടും അവൻ്റെ ചിന്തകൾ വിഭജിക്കപ്പെടുന്നു. സാമുവേൽ പ്രവാചകനിലൂടെ കർത്താവ് വെളിപ്പെടുത്തി, നിന്നെ ഞാൻ മുഖം തിരിക്കാൻ പോവുകയാണ്, നിനക്ക് പകരം ഞാൻ വേറെ ആളെ രാജാവായി അവരോധിക്കാൻ പോവുകയാണ്. സംഭവിക്കുന്നുണ്ട്. അതുപോലെ ദാവീദ് രാജാവിനെ ദൈവം ഉയർത്തുന്നുണ്ട്. പിന്നെ യുദ്ധത്തിൽ പരാജയം സംഭവിക്കുന്നു, മരിക്കുന്നു, എല്ലാം. ഇതാണ് പ്രിയമുള്ളവരെ, തിന്മ നിന്നിൽ പ്രവേശിക്കുവാൻ നീ അനുവാദം കൊടുക്കുമ്പോൾ ലോകത്തിൻ്റെതായ അവസ്ഥയിൽ തിന്മ കീഴടക്കും നിന്നെ. പക്ഷേ അതിന് നീ അനുവാദം കൊടുക്കുമ്പോൾ അത് നിന്നെ തകർക്കും. സാവൂളിനെ തകർത്തു ഈ തിന്മയാണ്. Praise the Lord. Hallelujah, hallelujah. ദൈവം കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും ദൈവസാന്നിധ്യം തിരിച്ചറിയാതെ, കൂടെയുള്ള ഒരു ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോഴും ഞാൻ മാറ്റിവെക്കപ്പെട്ട അനുഭവത്തിലേക്ക് ചില സന്ദർഭങ്ങളിൽ നാം കടന്നു പോകും. അതിനേറ്റവും പറ്റിയൊരു ഉദാഹരണമാണ് ഏലി പുരോഹിതൻ. 1 സാമുവേലിൻ്റെ പുസ്തകത്തിലൊക്കെ നാം കാണുന്ന ഏലി പുരോഹിതനുണ്ട്. ആ പുരോഹിതനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പുരോഹിതനും നമ്മുടെ സാമുവേൽ പ്രവാചകൻ ചെറുപ്പമായിരുന്നപ്പോൾ, കുഞ്ഞായിരുന്നപ്പോൾ ഈ ഏലി പുരോഹിതൻ്റെ ഒപ്പം ദേവാലയത്തിൽ താമസിച്ചുകൊണ്ട് ഈ പുരോഹിതനെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ടാണ് വളരുന്നത്.
ഒരു രാത്രിയിൽ ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായ ആ സംഭവം സൂചിപ്പിക്കുന്നത് ഈ മുഖം തിരിഞ്ഞു എന്ന ചിന്ത ആഴപ്പെടുന്ന സംഭവമല്ലേ. ദൈവം സാമുവേലിനെ വിളിക്കുന്നു, ഏലിയാണെന്ന് വിളിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് സാമുവേൽ പ്രവാചകൻ, ബാലനായ സാമുവേൽ ഏലി പുരോഹിതനടുത്തേക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ചോ? അവസാനം പുരോഹിതൻ തിരിച്ചറിയുന്നുണ്ട്, എന്നെ വിളിച്ചില്ല, പക്ഷേ ഈ കൊച്ചിനെ വിളിച്ചു. ബാക്കിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദൈവം സാമുവേൽ ഈ ബാലനോട് സംസാരിക്കുന്നു. ഒരു കാര്യം ഓർത്ത് പ്രിയമുള്ളവരെ, ഏലിയും സാമുവേലും ഒരുമിച്ച് ഉറങ്ങിയതല്ലേ? ഏലി ദൈവത്തിൻ്റെ മുഖം കണ്ടില്ല, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടില്ല, ദൈവത്തിൻ്റെ ദർശനം തിരിച്ചറിഞ്ഞില്ല. കാര്യമെന്താണ്? ഏലിയുടെ പ്രവൃത്തി 1 സാമുവേൽ 3-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇതിന് കാരണം വ്യക്തമാക്കുന്നുണ്ട്. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം ഞാൻ അവൻ്റെ കുടുംബത്തിന് മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നു. സാമുവേലിൻ്റെ കർത്താവ് പറഞ്ഞു, തൻ്റെ മക്കളെ യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ വളർത്താതെ തോന്നിയാസം പോലെ ജീവിക്കുന്ന മക്കളായി കാണുന്നുണ്ട്. എത്ര തിന്മയാണ് ഈ മക്കൾ ചെയ്യുന്നത്. ആ അവസ്ഥയിലൊന്നും ഏലി മക്കളെ കറക്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ ഫലം എന്താണത്? ദൈവം തന്നിൽ നിന്നും അകന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ സാമുവേൽ എന്ന ബാലനോട് ഏലി പറഞ്ഞു, നിന്നോട് എന്താ സംസാരിച്ചേ, എന്നോട് പറയാൻ പറഞ്ഞു. അവസാനം എത്ര ദാരുണമാമിതത്തിലുള്ളൊരു ജീവിതത്തിൻ്റെ അവസാനമാണ് ഏലി എന്ന പുരോഹിതൻ കടന്നു പോകുന്നത്. മറഞ്ഞു വീണ് മരിക്കുകയാണ്. Praise the Lord, hallelujah. വീണ്ടും ഓർക്കുക പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം ദൈവം തന്നിട്ടും എന്നിലെ ചില പ്രവൃത്തികൾ ദൈവത്തിന് അകറ്റും. ദൈവദർശനം, ദൈവം കൂടെ ഉണ്ടായിട്ട് ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത ചില വ്യക്തികളെ bible ഇൽ കാണുന്നുണ്ട്. കോറഹ്, അബീറാം, ദാറ്റാൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പ്രധാനപ്പെട്ട ഈ 3 പേരെ ഒന്ന് എടുത്തു നോക്കി. മോശയുടെ സമകാലികനായിരുന്നു കോറഹ്. എല്ലാത്തിനും അനുഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മോശയ്ക്ക് ദൈവം കൊടുത്ത പ്രത്യേക അധികാരം കോറഹിന് കൊടുത്തില്ല. അവനത് അസൂയായി. ഏതെല്ലാം തരത്തിൽ മോശയ്ക്കെതിരെ പിറുപിറുക്കുന്നുണ്ട്. എന്നിട്ട് ഏതെങ്കിലും തരത്തിൽ കോറഹ് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പാവം മോശ പ്രാർത്ഥിക്കുന്നുണ്ട്.
പോരാത്തതിന് കോറഹിൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് മോശ പറയുന്നുണ്ട്. കാര്യം ഇതാണ്, അത്രമാത്രം അഭിഷേകത്തോടെ ജീവിച്ച മക്കളെ തിന്മ കൊണ്ടുപോകുമ്പോൾ, അഹങ്കാരം അവരിൽ പ്രവേശിച്ചുകൊണ്ട് തിന്മയെ മക്കളെ കീഴടക്കുമ്പോൾ ആ മക്കളെ രക്ഷപ്പെടുത്താനാണ് ഏത് തരത്തിലും കർത്താവ് ആഗ്രഹിക്കുന്നത്. എന്നിട്ടും രക്ഷയില്ല. അവസാനം എന്ത് സംഭവിച്ചു? ഭൂമി പിളർന്ന് നിങ്ങൾ താഴേക്ക് പോയില്ലേ? ഇവരിരുന്ന ആ കൂടാരം പോലും അഗ്നി വിഴുങ്ങിയില്ലേ? പ്രിയമുള്ളവരെ, കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ജീവനിലേക്ക് പ്രവേശിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. പർദീസ അനുഭവത്തിൽ തുടരേണ്ടവരാണ് നാം എല്ലാവരും. എന്നാൽ നമ്മുടെ പ്രവൃത്തി നമ്മെ ഇതിൽ നിന്നും അകറ്റുക. മറക്കരുത് പ്രിയമുള്ളവരെ, പ്രഭാഷകൻ്റെ പുസ്തകം 13-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്ന പോലെ, നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ നാശവും കൂടെയുണ്ട്. തിന്മ ഏത് പ്രകാരമാണോ നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വിചാരിച്ചുകൊണ്ട് നമ്മോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. ദൈവത്തോട് വിശ്വസ്ത പുലർത്തുന്ന നിമിഷമാണ് കർത്താവ് അനുഗ്രഹം ചൊരിയുന്നത്. സംഖ്യായുടെ പുസ്തകം 14-ാം അധ്യായം 24-ാം വാക്യത്തിൽ കർത്താവ് അത് വെളിപ്പെടുത്തുന്നുണ്ട്. എന്നെ നിന്ദിച്ചവരാരും അത് കാണുകയില്ല. കാനാൻ ദേശമാണ്. കാനാൻ ദേശത്തെക്കുറിച്ചാണ് മോശയോട് കർത്താവ് പറയുന്നത്. എന്നാൽ എൻ്റെ ദാസനായ കാലേബിനെ അവൻ ഒറ്റുനോക്കിയ ദേശത്തേക്ക് ഞാൻ കൊണ്ടുപോകും, അവൻ്റെ സന്തതികൾ അത് കൈവശമാക്കും. എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്, അവൻ എന്നെ പൂർണ്ണമായി അനുഗമിക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രിയമുള്ളവരെ, ഈ തിന്മയുടെ ചൈതന്യത്തിൽ നയിക്കപ്പെടാൻ വിളിക്കപ്പെട്ട വ്യക്തികളല്ല. അങ്ങനെ തിന്മയുടെ ചൈതന്യത്തിൽ ഞാൻ നയിക്കപ്പെടുമ്പോൾ എനിക്ക് തന്നെ തോന്നൽ വരും, എൻ്റെ കർത്താവ് എന്നിൽ നിന്നും മുഖം തിരിച്ചു എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ജോഷുവായെയും കാലാബിനെയും നയിച്ച ദൈവിക ചൈതന്യത്തിൽ ഞാൻ മുന്നേറുമ്പോൾ കർത്താവ് പറയുന്നു, അതെന്നെ പൂർണ്ണമായി അനുഗമിക്കുന്ന ഒന്നായി മാറുകയും കാനാൻ ദേശത്തെത്തുവാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്നാ ചെയ്യണം പ്രിയമുള്ളവരെ? മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 17-ാം വാക്യത്തിൽ നാം കാണുന്ന പോലെ, ജീവനിൽ പ്രവേശിക്കുവാൻ അഭിലഷിക്കുന്നുവെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. ദൈവിക ചൈതന്യത്തിൽ ജീവിച്ചുകൊണ്ട് പ്രമാണങ്ങൾ അനുസരിക്കണം. അടുത്തതായിട്ട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 5 മുതൽ വാക്യങ്ങൾ പറയുന്ന പോലെ, ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളിലും ചട്ടങ്ങളിൽ നിന്നും അകന്ന് അകൃത്യങ്ങളും അപരാധങ്ങളും ചെയ്യുകയും ദുഷ്ടതയോടെ വർത്തിക്കുകയും അങ്ങേ ധിക്കരിക്കുകയും ചെയ്തു. ഇങ്ങനെ 6 മുതൽ വാക്യങ്ങളിൽ ഇങ്ങനെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇത് ഏറ്റു പറയണം. Hallelujah, hallelujah, hallelujah. ഒപ്പം തന്നെ അനുഗ്രഹത്തിൻ്റെ വഴികൾ നിന്റെ ജീവിതത്തിലേക്ക് തടസ്സമായി മാറിയിട്ടുണ്ടെങ്കിൽ ആ വഴിയെ തുറക്കപ്പെടാൻ വേണ്ടി മറ്റു മക്കളുടെ പ്രാർത്ഥന കൂടി നിനക്ക് ആവശ്യപ്പെടാം. ഇതാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 20-ാം അധ്യായം 17-ാം വാക്യത്തിൽ കാണുന്നത്. അബിമേലെക്ക് രാജാവ് അറിയാതെയാണെങ്കിലും തിന്മയുടെ പ്രവൃത്തിയിൽ വീണുപോയി, സാറായെ സ്വന്തമാക്കി. അത് തെറ്റാണ്. അതിൻ്റെ ഫലമായിട്ട് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അബ്രഹാത്തെയും സാറായെയും വേദനയിലേക്ക് കൊണ്ടുപോയ സംഭവം. അതിനെന്ത് ചെയ്തു? അബ്രഹാം അബിമലേക്കിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാര്യം ഇതാണ്, അബിമലേക്കിൻ്റെ രാജകൊട്ടാരത്തിലുള്ള സഹോദരിമാർക്കൊന്നും കുഞ്ഞു ജനിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആ സമയത്ത് എന്ത് ചെയ്തു? ഈ അബ്രഹാം അബിമലേക്കിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആ തടസ്സം മാറ്റി കിട്ടി. ഇപ്പം പ്രിയമുള്ളവരെ, എൻ്റെ പ്രവൃത്തി നിമിത്തമായിട്ട് കൃപ സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഞാനും പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മറ്റു മക്കളുടെ പ്രാർത്ഥനയും ഏറെ എന്നെ സഹായിക്കും. ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കാൻ അത് നിമിത്തമായി മാറുകയും ചെയ്യും. Praise the Lord, hallelujah. ഓർക്ക പ്രിയമുള്ളവരെ, ഏതെങ്കിലും തരത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് തോന്നുകയാണ് ദൈവമാകർത്താവിൻ്റെ കൃപ എനിക്ക് സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ, പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലേക്ക് തിരിച്ചു ചെന്ന് എൻ്റെ ഇന്നലത്തെ അവസ്ഥകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവിക ചൈതന്യത്തിൽ ജീവിക്കട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. Praise the Lord. എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യാമറിയം എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.